ആളുകളായിരിക്കും എപ്പോഴും. അംഗപരിമിതിയുള്ള ഒരു ഉപ്പ, അദ്ദേഹം പിന്നെ വീൽ ചെയറിലായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പം അദ്ദേഹം പിന്നെ ഒരു വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ചതൊരു പിന്നെ കാഴ്ച പരിമിതിയുള്ള സ്ത്രീയെയാണ്. അപ്പം അങ്ങനെ രണ്ടുപേരും പരിമിതികളുള്ള ആളുകളാണ് ഈ പറഞ്ഞതുപോലെ. അപ്പോൾ ആ പരിമിതിയിലുള്ള വ്യക്തികൾ അവർ വിവാഹം ചെയ്തതിന് ശേഷം ഉണ്ടായ ഒരു കുട്ടി, കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെയായിരുന്നു അവർ മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ അവർക്ക് ഉണ്ടാവുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും കാഴ്ച പരിമിതിയുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലെങ്കിലോ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടായ കുട്ടിയും അവർക്ക് ഇത്തരം കാഴ്ച പരിമിതിയുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവരുടെ സാമ്പത്തിക നില മൊത്തം തെറ്റാണ്. അപ്പോൾ ആ കുട്ടി ഉണ്ടായി ആദ്യത്തെ ഒരു വർഷമൊക്കെ എല്ലാവരും സഹായിച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെയാണ് പോയി. പക്ഷെ രണ്ടാമത്തെ വർഷമായപ്പോൾ ഇവർക്ക് കൂട്ടിയെ കൂടുന്നില്ല. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നന്നായി ബുദ്ധിമുട്ടി. എത്രത്തോളം വെച്ചാൽ സാമ്പത്തികമായി ആരും സഹായിക്കാൻ ഇല്ലാത്ത അവസ്ഥ വരെ എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിക്കുകയാണ് ഒരു ദിവസം നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഉപ്പയും ഉമ്മയും തീരുമാനിക്കുകയാണ് നമുക്ക് ആത്മഹത്യ ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ല, മുസ്ലിമീങ്ങളാണെന്ന് ആലോചിക്കണം. അങ്ങനെ അവർ ആത്മഹത്യ ചെയ്യാനുള്ള പ്ലാനിലേക്ക് എത്തുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുട്ടി അവർക്കുണ്ട്. ആ കുട്ടിയെ മാത്രം തനിച്ചാക്കി പോയി കഴിഞ്ഞാൽ ആ കുട്ടിയും അനാഥയാവും എന്നുള്ളതുകൊണ്ട് തന്നെ അവർ ഒരുമിച്ച് പ്ലാൻ ചെയ്തു. ആ കുട്ടിയെയും കൂടി വിളിച്ചിരുത്തി അവർ പ്ലാൻ ചെയ്തു, മോളെ നമുക്ക് ആത്മഹത്യ ചെയ്യാം. ആ ഉപ്പ പറഞ്ഞു. അപ്പൊ എങ്ങനെ ആത്മഹത്യ ചെയ്യാന്നാണ് ഇവർ ആലോചിക്കുന്നത്. അപ്പൊ അവർക്ക് അവിടെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന ചില സാധനങ്ങൾ കൊണ്ടല്ലേ ആത്മഹത്യ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവർ അവരുടെ കയ്യിലൊരു കയറുണ്ടായിരുന്നു അവിടെ. അപ്പൊ മൂന്ന് പേർക്കും ആ കയറ് മുറിച്ച് അതിൽ തൂങ്ങി മരിക്കാം, ഒരു ഓപ്ഷൻ. രണ്ടാമതായിട്ട് അവിടെ കത്തിയുണ്ട്. അപ്പൊ കത്തിയെടുത്ത് മൂന്ന് പേർക്കും ഒരേ സമയം തന്നെ കുത്തി മരിക്കാം, രണ്ടാമത്തെ ഓപ്ഷൻ. പിന്നെ അവിടെ പിന്നെ കുറച്ച് എലിവിഷമോ മറ്റെന്തോ ഉണ്ട്. അപ്പൊ വിഷം എടുത്തുകൊണ്ട് മൂന്ന് പേർക്കും ഒരുമിച്ച് വിഷം കഴിച്ച് മരിക്കാമെന്ന് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ. പിന്നെ നാലാമതായിട്ട് വേറെ എന്തോ ഒരു ഓപ്ഷൻ. ഇങ്ങനെ മരിക്കാൻ രണ്ടോ മൂന്നോ നാലോ ഓപ്ഷൻസ് അവരിങ്ങനെ ലിസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ആ ഉപ്പയും ഉമ്മയും ആ ചെറിയ പിന്നെ ആ കുട്ടിക്ക് അന്ന് കുറച്ച് വയസ്സായി, പിന്നെ ഒരു 4 വയസ്സോ 5 വയസ്സോ എന്തോ പ്രായമായ കുട്ടിക്ക് ആ സമയം വരെ അവരങ്ങനെ മുന്നോട്ട് പോയി. അല്ല, ആ കുട്ടിക്ക് 5 വയസ്സാകുന്ന സമയത്താണ് ഇങ്ങനെ ആത്മഹത്യയിലേക്ക് അവരെത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഈ 4 ഓപ്ഷനിൽ ഏത് സ്വീകരിക്കണം എന്നതാണ് അവർ ചർച്ച. ഒരു രാത്രി, ഇന്നത്തെ രാത്രി നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. അങ്ങനെ അവരുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പിന്നെ ഇന്ന ഒരു ഓപ്ഷൻ സ്വീകരിക്കാം എന്ന ഒരു പ്ലാനിലേക്ക് എത്തി. ഈ സമയത്ത് ഇവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അവരുടെ കൂടെയുള്ള ആ വെറും 4 5 വയസ്സ് പ്രായമുള്ള ആ കുട്ടി വരുന്നുണ്ട്. ആ കുട്ടി ഇവരോട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ആ കുട്ടി പറഞ്ഞു, ഉപ്പ ഉമ്മ, നമ്മളെന്തായാലും ആത്മഹത്യ ചെയ്യാനാണല്ലോ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ നമുക്ക് മരിക്കാൻ ഇവിടെ 4 ഓപ്ഷനുകളാണുള്ളത് അല്ലേ? നിങ്ങൾ മുന്നോട്ട് വെച്ചത് 4 ഓപ്ഷനുകളാണ് മരിക്കാൻ. പക്ഷേ ജീവിക്കാനാണെങ്കിൽ എത്ര ഓപ്ഷൻ ഉണ്ട്? ഈ 4 ഓപ്ഷനുകൾ മാറ്റി നിർത്തി ഇവിടെ ജീവിക്കാൻ നമുക്ക് എത്ര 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 ഓപ്ഷൻ ഉണ്ട് എന്ന ഒരു വാക്ക് മാത്രം ആ കുട്ടിയോട് പറയാണ്. ഇത് കേട്ടതോടുകൂടി ആ ഉപ്പ ഒന്നിങ്ങനെ മാറി ചിന്തിച്ചു. മരിക്കാൻ ഇപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള 4 ഓപ്ഷനേ നമുക്കിവിടെ ഉള്ളൂ അല്ലേ? ഇവിടെ നമുക്ക് അതേ അവൈലബിൾ ആയിട്ടുള്ളൂ, നമുക്ക് ലഭ്യമായിട്ടുള്ള സാധനങ്ങൾ അതേ ഉള്ളൂ. എന്നാൽ ജീവിക്കാനാണെങ്കിൽ ഇതൊക്കെയാണ് മാറ്റി നിർത്തി ജീവിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട്, എന്തൊക്കെ പ്രതീക്ഷകളുണ്ട്, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ യാഥാർത്ഥ്യമാക്കാം. ഇത്രയും കാലം അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിച്ചിരുന്നത് എന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും അങ്ങനെ അവരുടെ പ്ലാൻ മൊത്തം മാറുകയാണ്. ആത്മഹത്യയുടെ മുനമ്പിലെത്തിയ ആ ഒരു കുടുംബത്തെ ആ കുട്ടിയുടെ മനസ്സിൽ വന്ന ചെറിയ ചില വാക്കുകൾ, മരിക്കാൻ 4 ഓപ്ഷൻ ആണെങ്കിൽ ജീവിക്കാൻ എത്ര ഓപ്ഷൻ ഉണ്ടാവും ഉപ്പ എന്ന ആ വാക്ക് അവർ മാറി ചിന്തിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ നമ്മൾ പരിമിതിയുണ്ട് എന്ന് പറയുന്ന ആളുകളുടെ ചിന്തകൾ വളരെ ആഴത്തിലുള്ളതാണ്. അത് പലപ്പോഴും വലിയ തിരിച്ചറിവുകൾ ഉണ്ടാക്കാറുണ്ട്. മറ്റൊരു പ്രത്യേകത, യഥാർത്ഥത്തിൽ എന്ത് പരിമിതിയുള്ള ആളുകളാണെങ്കിലും അവർ നിഷ്കളങ്കരാണ് അല്ലേ? നിഷ്കളങ്കരല്ലേ? ഉള്ളിൽ കപടതയില്ലാത്ത, മറ്റൊന്നും മറച്ച് ഒളിപ്പിച്ച് വെക്കാത്ത, രണ്ട് മുഖം കാണിക്കാത്ത നിഷ്കളങ്കരായ ആളുകളായിരിക്കും എപ്പോഴും പരിമിതിയുള്ള ആളുകൾ. മറ്റൊന്നെന്താ വെച്ചാൽ അവർക്ക് യാതൊരു ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവില്ല. എന്താ ഡിസ്ട്രാക്ഷൻസ്? അവരെ ബാധിക്കുന്ന, ഇപ്പൊ നിലവിൽ ഒരു കാഴ്ചയുള്ളൊരു വ്യക്തിയാണെങ്കിൽ എത്ര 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 ഇമേജുകളാണ് ആ വ്യക്തി കാണുക. ഒരുപാട് കാഴ്ചകൾ പല ഭാഗത്തു നിന്ന് കണ്ട് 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 അതിൽ നല്ലതുണ്ടാവും, ചീത്തതുണ്ടാവും, മോശമായതുണ്ടാവും, അവർക്ക് ഉപകാരമുള്ളതും ഇല്ലാത്തതും ഒക്കെ കാണേണ്ടി വരും. അതിൽ നിന്ന് ഏറ്റവും നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം അല്ലേ, സിറാത്തുൽ മുസ്തഖീമിൽ. പക്ഷേ കാഴ്ച പരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവരെ തെറ്റിലേക്ക് നയിക്കാനുള്ള ഒരു കാഴ്ചയും അവർ കാണേണ്ടതില്ല അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അവർ തീരുമാനിക്കപ്പെടുന്ന കാര്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കാനും അങ്ങനെയുള്ള ആളുകൾക്ക് കഴിയും. ഇനി മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, നമുക്കുള്ള ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ നമുക്ക് ലഭിച്ച ഈ ഒരു പരിമിതിയിൽ നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ വലിയ രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് നാളെ പാരത്രികമായി നേടാൻ കഴിയുമെന്നുള്ളതുമാണ്. അപ്പം ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾക്കുള്ള ചിന്തകളാണ് ഞാൻ പറയാൻ പോണത്. ചില ആളുകളെങ്കിലും, വളരെ കുറഞ്ഞ ചില ആളുകൾ, അവർ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ട്, ജനിച്ചത് മുതൽ എനിക്ക് ഈ ഭൂമിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ മക്കളെ കാണാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഏത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണോ പുറത്തു വന്നത് ആ ഉമ്മയെയോ ഉപ്പയെയോ ഒരു നോക്ക് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, എന്തൊരു പ്രയാസമാണ്, എന്തൊരു എടങ്ങാറാണ്, എന്തൊരു ശാപമാണ് എന്ന് പറഞ്ഞ് അതിനെ ശപിക്കുന്ന, അതിൽ ദേഷ്യപ്പെടുന്ന, ആ ദേഷ്യം പിന്നീട് സങ്കടമായും അവർ വിഷാദ രോഗത്തിലേക്ക് പോയും ആകെപ്പാടെ ചടച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് നിരാശയുടെ വർത്തമാനങ്ങൾ മാത്രം പറയുന്ന കുറഞ്ഞ ചില ആളുകൾ. ഞാൻ പറഞ്ഞ ഈ കൂട്ടത്തിൽ അങ്ങനെ ആളുകളുണ്ട് എന്നല്ല, നമ്മളെല്ലാവരും ഉറച്ച ബോധ്യമുള്ള ആളുകളാണ്. പക്ഷേ നമ്മളെയൊക്കെ പോലെയുള്ള ചില ആളുകൾ ഈ പരിമിതിയിൽ മനം തൊന്ത് അതിൽ ഡിപ്രഷനിലേക്ക് പോയി അവസാനം ആത്മഹത്യയിലേക്ക് വരെ, നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള കുടുംബത്തിലേക്ക് പോലെ ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന ഒരുപാട് ആളുകൾ. അവർ ഒരു പരിധി വിട്ട് ചില ആളുകളൊക്കെ പറയാറുണ്ട്, അള്ളാഹു എന്തൊരു ക്രൂരനാണ്, എന്നാലും എന്നോട് റബ്ബ് ഇത് ചെയ്തല്ലോ, എന്നോട് ഇത് ചെയ്യേണ്ടിയിരുന്നില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നൊക്കെ പറയുന്ന ആളുകളെയും പലപ്പോഴും കാണാൻ കഴിയും. ഞാൻ പറഞ്ഞ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചില ആളുകൾക്ക് ഉണ്ടാവുന്ന ചില ചിന്തകളാണ്. നാം ചിന്തിക്കേണ്ട കാര്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടം ആളുകൾ അല്ലേ, മോശം ചിന്തയാണെന്നൊക്കെ നമുക്കറിയാം, ആ കൂട്ടം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. നമ്മൾ ഒരിക്കലും അതിലേക്ക് പോവാതിരിക്കാനുള്ള ശ്രദ്ധയാണ് നമുക്കുണ്ടാവേണ്ടത്. അതിന് വേണ്ടത് എന്താ വെച്ചാൽ, ഞാൻ വളരെ പച്ചയായി പറയാൻ കേട്ടോ, ജീവിതം എന്ന് വെച്ചാൽ അത് സന്തോഷം മാത്രമാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അല്ല. സങ്കടം മാത്രമാണോ? അതുമല്ല. സന്തോഷ സന്താപ സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയാറുണ്ട് അല്ലേ? സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, പിന്നെയും സന്തോഷം വരും, പിന്നെയും സങ്കടം വരും. ഒരു കേറ്റുണ്ടെങ്കിൽ ഇറക്കണ്ടല്ലോ അല്ലേ? ഇന്ന മകൾ ഉസ്രി യുസ്ര. ഒരു പ്രയാസമുണ്ടെങ്കിൽ അവിടെ അപ്പുറത്തൊരു എളുപ്പമുണ്ട് എന്ന ബോധ്യമാണ് നമുക്കൊക്കെ ഉണ്ടാവുക അല്ലേ? ഒരു ടണലിലൂടെ കയറുമ്പോൾ തൊട്ടപ്പുറത്തൊരു വെളിച്ചം വരാനുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുക. ആ രൂപത്തിൽ പ്രതീക്ഷയാണ് എപ്പോഴും നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. സന്തോഷമുണ്ടോ, തൊട്ടപ്പുറത്തൊരു സങ്കടം വരാനുണ്ട് അല്ലേ? അതുകൊണ്ട് പരീക്ഷണങ്ങൾ എന്നത് എപ്പോഴും പുഞ്ചിരിയോടെ മാത്രം നോക്കി കാണാൻ നമുക്ക് നമ്മെ സഹായിക്കുന്ന, അങ്ങനെ ആവണല്ലോ നമ്മളല്ലേ? അള്ളാഹിന്റെ പരീക്ഷണം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ പരീക്ഷണത്തിൽ ക്ഷമിച്ച് സഹിച്ച് അതിനെ സന്തോഷത്തോടെ നോക്കി കാണാൻ നമുക്ക് കഴിയണം. അതിന് സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ എന്ത് പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഹൈറിന് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാനൊരു ഉദാഹരണം പറയാം. വേദന നിങ്ങൾക്കൊക്കെ വേദന ഉണ്ടായിട്ടില്ലേ? ശാരീരികമായ വേദന, മാനസികമായ വേദന വേറെയാണ് അല്ലേ? മുള്ള് തറയ്ക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ശരീരത്തിലൊരു മുള്ള് കൊത്താത്ത ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല അല്ലേ? ഈ മുള്ള് വേണ്ട, മുട്ടുസൂചി, കൂർപ്പുള്ള വസ്തുക്കൾ, ഇതൊക്കെ കുത്തിയ ആളുകളല്ലേ നമ്മൾ. അപ്പൊ ഉണ്ടാവുന്ന വേദന അത് അനുഗ്രഹമാണോ അതോ ശാപമാണോ? അനുഗ്രഹമല്ല ശാപമല്ല എന്നുള്ള അഭിപ്രായമാണ് കുറെ പേർക്ക് അല്ലേ? യഥാർത്ഥത്തിൽ ആ വേദനയും ഒരു അനുഗ്രഹമാണ് എന്ന് ഒരു ഡോക്ടറായ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ, നിങ്ങൾ വിശ്വസിക്കണം. അതിലേക്കാണ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. വേദന ഒരു അനുഗ്രഹമാണ്, ഒരു സംശയവും വേണ്ട. നമ്മുടെ ശരീരത്തിൽ നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ് എന്ന് ഞാൻ പരലോകത്തെ ആലോചിച്ചല്ല പറയുന്നത്. പരലോകത്തെ സംബന്ധിച്ച് നമുക്ക് അനുഗ്രഹമാണെന്നൊരു സംശയമില്ല അല്ലേ? ഇവിടെ വേദനിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും. ഒരു മുള്ളു തറച്ചാൽ കൂടി നമുക്ക് അതിന് നാളെ ഒരു തലവേദന ഉണ്ടെങ്കിൽ പോലും നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം ലഭിക്കും അല്ലേ? എന്നാൽ ശാരീരികമായിട്ട് ഇവിടെയുള്ള വേദന നമുക്ക് ഇവിടെ തന്നെ അനുഗ്രഹങ്ങളാണ് സഹോദരങ്ങളെ. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ചെറിയൊരു കുട്ടി, ചെറിയ മോൻ അല്ലെങ്കിൽ മോൾ പുറത്ത് കളിക്കാൻ വേണ്ടി പോവാണ്. ആലോചിച്ച് നോക്കണേ, കളിക്കാൻ വേണ്ടി പോയി, അവിടെ ഒരു റോസാ ചെടി കണ്ടു. ആ റോസാ ചെടി പിന്നെ അതിന്റെ മുള്ള് കുറച്ച് താഴ്ഭാഗത്തായിരുന്നു. ആ കുട്ടിയുടെ കാലിൽ തറച്ചു. അത്യാവശ്യം നല്ലൊരു മുറി ആ കുട്ടിയുടെ കാലിൽ മൊത്തം വിണ്ട് കീറി പൊട്ടി വന്നു. ആ കുട്ടി സ്വാഭാവികമായിട്ടും ആ മുള്ള് കൊള്ളുമ്പോൾ ഒരു വേദന ഉണ്ടാവുമല്ലോ, കരയുമല്ലോ അല്ലേ? ആ കരച്ചിലൂടെ നമ്മുടെ അടുക്കലേക്ക് ഓടി വരും, നമ്മൾ ആശ്വസിപ്പിക്കും, ആ മുറിവ് ഉണക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ? ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കും. എന്നാൽ ആ കുട്ടിക്ക് എങ്ങാനും വേദന ഇല്ലാത്തൊരവസ്ഥയായിരുന്നെങ്കിലോ? ആ കുട്ടി വേദന അറിയുന്നില്ല. നമ്മൾ തന്നെ കാലിൽ ഒരു വലിയ മുറിവുണ്ടായ സമയത്ത് നമ്മൾ വേദന അറിയുന്നില്ല. ചോര പുറത്തേക്ക് വന്നു. ചോര വരും നമ്മൾ അറിയണില്ല, വേദനിച്ചാലേ നമ്മൾ അറിയുള്ളൂ. വേദന ഇല്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. അപ്പൊ ചോര പുറത്തു വരുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല, നമ്മളങ്ങനെ നടന്നു പോവാണ്. നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ പോകുന്നു, പുറത്തു വരുന്നു, ബാത്റൂം പോകുന്നു, അങ്ങാടിയിൽ പോകുന്നു, എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് ചോര ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് പോയിട്ടുള്ള അവസ്ഥ. നമുക്ക് അങ്ങനെ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ചോര ഒലിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല. ആ അവസ്ഥയിൽ വേദനയുടെ അനുഗ്രഹമല്ലേ? വേദന ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ തിരിച്ചറിയുള്ളൂ. ഇനി നമ്മളെ വീട്ടിലൊരു കുട്ടി, എളുപ്പത്തിൽ മനസ്സിലാവാനാട്ടോ, ഒരു മെഴുകുതിരി കത്തിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. കുട്ടികൾക്ക് പൊതുവെ മെഴുകുതിരി കൗതുകമാണ് അല്ലേ? മെഴുകുതിരി കാണുമ്പോൾ അതിന്റെ വെളിച്ചം കാണുമ്പോൾ പോയി തൊടാനൊക്കെ നോക്കും. നമ്മളെന്ത് ചെയ്യും? പിടിച്ചു മാറ്റൂലേ? കാരണം തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. ആ പൊള്ളുന്ന എന്തുകൊണ്ടാ? വേദന ഉള്ളതുകൊണ്ടാണല്ലോ പൊള്ളുന്നത് അല്ലേ? ആ പൊള്ളലാണ് അവിടെ വേദന. ആ വേദന ഉണ്ട് അനുഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി പെട്ടെന്ന് കൈയെടുക്കും അല്ലേ? ഇൻ കേസ് ആ കുട്ടിക്ക് വേദന ഇല്ല എന്ന് വിചാരിച്ചു നിങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടിക്കും വേദന ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക? ആ കുട്ടി പോയി തൊടുന്നു, വേദനയില്ല, വീണ്ടും തൊടുന്നു, അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പൊട്ടി പൊള്ളി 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 ശരീരത്തിലേക്ക് ആ തീ ഇങ്ങനെ കയറി. ആ കുട്ടി ഒന്നും അറിയുന്നില്ല, ഒരു പ്രശ്നമില്ല. തീ ഇങ്ങനെ പൊള്ളി പൊള്ളി ശരീരം മൊത്തം അങ്ങനെ പൊള്ളലേറ്റ് ആ ഡ്രസ്സും ഒക്കെ ഇങ്ങനെ കത്തി കത്തി പോകുമ്പോഴും ആ കുട്ടി ഒന്നും അറിയാത്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എത്രത്തോളം ഭീകരമായിരിക്കും. ഞാൻ പറഞ്ഞൊരു വേദന അനുഗ്രഹമാവുന്ന ഒന്ന് രണ്ട് സമയങ്ങൾ മാത്രമാണ്. ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം. ഇന്ത്യയിൽ കുഷ്ഠരോഗം കുറച്ച് കൂടുതലാണ്. കുഷ്ഠരോഗികൾ കേട്ടില്ലേ നിങ്ങൾ? ലെപ്രസി. കുഷ്ഠരോഗികൾക്ക് അവർക്കൊരു പ്രത്യേകത ഉണ്ട്. ശരീരത്തിന് ചില ഭാഗങ്ങളിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല.
തൊട്ടാൽ ആ തൊട്ടുന്നത് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു രോഗമാണ് കുഷ്ഠരോഗം. ഇന്ത്യയിൽ അത് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കുഷ്ഠരോഗികളെ പറ്റി ഒരു ഡോക്ടർ, ഒരു ബ്രിട്ടീഷ് ഡോക്ടർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗവേഷണം ചെയ്യാണ്. ഡോക്ടർ പോൾ ബ്രാൻഡ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അദ്ദേഹം കുറേ ഗവേഷണങ്ങൾ നടത്തി അവസാനം ഇന്ത്യയിലേക്ക് വരികയാണ്. ഇവിടെ കുറേ കുഷ്ഠരോഗികളുണ്ടെന്ന് കണ്ടപ്പോൾ ഇവിടെ വന്ന് അദ്ദേഹം പരീക്ഷണം നടത്തുകയാണ്. ഇന്ത്യയിലേക്ക് വന്നപ്പോൾ വളരെ കൗതുകകരമായ ചില കാഴ്ചകൾ അദ്ദേഹം കണ്ടു. അദ്ദേഹം ചെറിയ കുട്ടികളിൽ പഠനം നടത്തി. എന്താണ് ഈ കുഷ്ഠരോഗികൾക്ക് ഉണ്ടാവുന്നത് പഠനം നടത്തി. അപ്പോൾ അതിൽ ഒരു കുട്ടി ഇദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒന്ന് പറഞ്ഞു, സാറേ എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ ഒരു കുഷ്ഠരോഗിയാണ്, കുറെ കാലമായിട്ട് എൻ്റെ ചികിത്സയിലാണ്. പക്ഷെ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൻ്റെ അറ്റഭാഗവും കാലിൻ്റെ അറ്റഭാഗവും ഞാൻ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും മുറിഞ്ഞ് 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 പോവാണ്. അതെന്താ ഇതിൻ്റെ കാരണം? ഇപ്പോൾ ഡോക്ടറൊക്കെ അത്ഭുതപ്പെട്ടു. ഈ കുഷ്ഠരോഗത്തിൽ ഒരിക്കലും കയ്യും കാലൊന്നും മുറിഞ്ഞു പോണ പ്രശ്നമൊന്നും ഒരിക്കലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇതെന്തൊരു പ്രത്യേക കേസാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര കൗതുകം തോന്നി. അദ്ദേഹം ആ കുട്ടിയെ പറ്റി പഠിക്കാൻ തീരുമാനിച്ചു. ആ കുട്ടിക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല, രോഗത്തിന്റെ അവസ്ഥയും ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ സാധാരണ കുഷ്ഠരോഗിയെ പോലെ തന്നെയാണ് കുട്ടി. പക്ഷെ എന്തുകൊണ്ടാണ് കയ്യിന്റെയും കാലിന്റെയും അറ്റമൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുറിഞ്ഞു പോണത്? അദ്ദേഹം ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയി. ആ കുട്ടി രാത്രി ഉറങ്ങുമ്പോൾ ആ കുട്ടീനെ ഇങ്ങനെ നോക്കി, നന്നായി നിരീക്ഷിച്ചു. ആ കുട്ടി ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ആ കുട്ടിയെ നോക്കിയപ്പോൾ ആ കുട്ടിയുടെ അടുക്കലേക്ക് ആ വീട്ടിൽ താഴെ നിലത്തുറങ്ങി കിടക്കുകയാണ്. അവിടെ ഒരു എലി വരുന്നുണ്ട്. ഒരു എലി വന്ന് ആ കുട്ടിയുടെ കൈയിന്റെയും കാലിന്റെയും ഒക്കെ അറ്റഭാഗങ്ങൾ, വിരലിന്റെ അറ്റഭാഗങ്ങൾ അത് കരണ്ട് കാർന്ന് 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 തിന്നാണ്. ആലോചിച്ചു നിങ്ങൾ, ആ കുട്ടി ഉറങ്ങുകയാണ്, ആ കുട്ടി അറിയുന്നില്ല. കാരണം എന്താ? ആ കുട്ടിക്ക് വേദന അറിയില്ല അല്ലേ? കുഷ്ഠരോഗം കാരണം കൈയിന്റെയും കാലിന്റെയും മറ്റേ ഭാഗത്തുനിന്നുള്ള വേദന ആ കുട്ടി അറിയുന്നില്ല. അങ്ങനെ വേദന അറിയാതെ തന്റെ കൈയിന്റെയും കാലിന്റെയൊക്കെ മറ്റു ഭാഗങ്ങളെ മുറിഞ്ഞ് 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 അവിടുന്ന് ചോരയൊക്കെ ഒലിച്ച് ആ കുട്ടി അങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഈ ഡോക്ടർ ആ കുട്ടി വിളിച്ചില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കുട്ടി വീണ്ടും എഴുന്നേറ്റ് ഇത് കാണുമ്പോഴാണ് ഈ കുട്ടി അറിയണത്, എൻ്റെ കൈയും കാലൊക്കെ പിന്നെയും മുറിഞ്ഞല്ലോ. ഈ ഡോക്ടർ ആകെ അത്ഭുതപ്പെട്ടു. ഇദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. എങ്ങനെയെങ്കിലും ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ രോഗം അനുഭവിക്കുന്ന ആളുകളെ രക്ഷിക്കണമെന്ന് അദ്ദേഹം മനസ്സിൽ പ്ലാൻ ചെയ്തു. അദ്ദേഹം പിന്നെയും കുറേ ഗവേഷണമൊക്കെ നടത്തി. അദ്ദേഹത്തിന്റെ ഈ സങ്കടം അദ്ദേഹം ഒരു പുസ്തകമായിട്ട് എഴുതുന്നുണ്ട്. എന്താ അറിയോ പുസ്തകത്തിന്റെ പേര്? ആർക്കെങ്കിലും അറിയോ? ആ പുസ്തകത്തിന്റെ പേര് the gift of pain എന്നാണ്. വേദന എന്ന സമ്മാനം. വേദന ഒരു സമ്മാനമാണെന്ന് ആ ഡോക്ടർ പറയാണ്. ആലോചിച്ചു നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേദന ഒരു അനുഗ്രഹമാണെന്ന്. ഇപ്പൊ മനസ്സിലായോ? വേദന നമുക്കൊരു അനുഗ്രഹമാണ് പല രൂപത്തിലും. നമ്മളാ വേദനയാകുന്ന അനുഗ്രഹം അറിയാതെ പോകുമ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും എന്ന കാര്യം കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വേദന പോലുള്ള പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്നത് ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുവാൻ വേണ്ടിയാണ്, അല്ലേ? നമുക്കൊരു പരിമിതി മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഒന്നാമതായി അള്ളാഹു നൽകിയത് അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുവാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മറിച്ച് സ്വാഭാവികമായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്തറിയോ? അഹങ്കാരമാണ്. എനിക്കെല്ലാം ഉണ്ട്, വളരെ മനോഹരമായി ഈ ഭൂമിയെ കാണാനും കേൾക്കാനും ചിന്തിക്കാനും ഇവിടെ ഇങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ഓടി നടക്കാനും ഈ ഒരു യൗവനത്തെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഈ അനുഗ്രഹങ്ങൾ ഒരുപാട് ലഭിച്ച ആളുകൾക്ക് ഉണ്ടാവുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, അതിൽ അഹങ്കരിക്കുക. രണ്ട്, അതിൽ സ്വാർത്ഥത കാണിക്കുക. എനിക്ക് അള്ളാഹു കുറച്ച് അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ ഞാനതിൽ അള്ളാഹുവിന് നന്ദി കാണിക്കല്ലേ വേണ്ടത്? മറിച്ച് ചില ആളുകളൊക്കെ ഞാൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്, ഞാൻ പിന്നെ അള്ളാഹു അനുഗ്രഹിച്ചത് കൊണ്ട് കിട്ടിയ അനുഗ്രഹമൊന്നുമല്ല, മറിച്ച് എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതാണ് എന്ന ചിന്തയിലേക്ക് അവർ പതിയെ പതിയെ എത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിനൊക്കെ മാറി റബ്ബ് നമുക്ക് ചില പരീക്ഷണങ്ങൾ തരുമ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുവാനാണ് പലപ്പോഴും അതിനെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്.